അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു തായ് ഡിസേർട്ടായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം.
Welcome to Isha's Kitchen.
അപ്പോൾ ഈ ഡിസേർട്ട് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ 2 കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. പിന്നെ 7 ചെറുപഴം, പിന്നെ 2 രമ്പയില. ഇത്രയാണ് നമുക്കിതിന് ആവശ്യമുള്ളത്. പിന്നെ കുറച്ച് ഉപ്പും വേണം കേട്ടോ. അപ്പോൾ ഞാൻ പഴമൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ 2 സൈഡൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നടുക്കിലൊന്ന് മുറിച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാ പഴമൊന്ന് മുറിച്ചെടുക്കാം. ഏത് ടൈപ്പ് ചെറുപഴം വേണമെങ്കിലും നമുക്കിതിന് വേണ്ടി ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പഴമെല്ലാം നടുക്കിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതൊന്ന് തിളച്ച വെള്ളത്തിൽ ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ പഴം വേവിക്കാൻ വേണ്ടി ഞാനിവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴം ഇട്ട് കൊടുക്കാം. ഇത്ര തന്നെ പഴുത്ത പഴം വേണമെന്നൊന്നുമില്ല കേട്ടോ. എൻ്റെ അടുത്തുള്ളത് ഇങ്ങനെ പഴുത്ത പഴമാണ്, അതുകൊണ്ട് ഞാനത് എടുത്തുന്നേ ഉള്ളൂ. അധികം പഴുക്കാത്ത പഴം നമുക്കിതിനു വേണ്ടി ഉപയോഗിക്കാം. Raziya's Kitchen channel ആദ്യമായിട്ട് കാണുന്നവരും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി പഴം അതിൽ കിടന്ന് 2 മിനിറ്റ് നന്നായി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കതൊന്ന് മാറ്റാം. ഇപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പഴം വെള്ളത്തിൽ നിന്ന് ഒരു അരിപ്പയിലേക്ക് മാറ്റാം കേട്ടോ. ഇനി വെള്ളമൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്കതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. വെള്ളമൊക്കെ പോയതിന് ശേഷം ഞാൻ പഴം ഒരു പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. തൊലി കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ പഴമൊക്കെ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ പഴം കാരമലൈസ് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്.
ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് പഞ്ചസാര കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് പഴം ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് കളറൊക്കെ മാറി വരുന്നുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മേലെ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണല്ലോ എടുത്തത്. അപ്പം അതിൻ്റെ പകുതിയാണ് ഞാൻ ആദ്യം ഇട്ട് കൊടുത്തത്. ബാക്കി പകുതി അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് രണ്ട് സൈഡും ചെറിയ രീതിയിലൊന്ന് മൊരിയിച്ചെടുക്കാം. നമ്മളുടെ കാരമലൈസ്ഡ് ബനാന ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കത് സിമ്മിൽ വെച്ചതിന് ശേഷം നമുക്കതിന് വേണ്ടിയിട്ടുള്ള സോസ് റെഡിയാക്കാം. അപ്പം അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളെടുത്തിട്ടുള്ള 2 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് നമ്മളെടുത്തിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മെയിനായിട്ട് നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് രമ്പയിലയാണ്. രമ്പയില, പാണ്ടൻ ലീവ്സ്, ബിരിയാണി കൈത എന്നൊക്കെ പറയുന്ന നമ്മൾ നെയ്ച്ചോറിലും ബിരിയാണിയിലൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന ആ ഇല ഉണ്ടല്ലോ, അതാണ് നമ്മളിതിന് ഫ്ലേവറിന് വേണ്ടിയിട്ട് ചേർക്കുന്നത്. അപ്പോൾ 2 ഇലയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അത് ഓരോന്നും കെട്ടിയിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ രമ്പയില തേങ്ങാപ്പാൽ കിടന്നിങ്ങനെ വെന്ത് വരുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചെറുതായി കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് രമ്പയില അതിൽ നിന്ന് മാറ്റാം. ഇനി അതൊരു അരിപ്പയിലേക്ക് എടുത്തതിന് ശേഷം നമുക്കൊന്ന് പ്രസ് ചെയ്തിട്ട് അതിലത്തെ പാല് നമുക്ക് മാക്സിമം എടുക്കാം. ഇപ്പോൾ തേങ്ങാപ്പാൽ ചെറുതായിട്ടൊന്ന് കുറുകിയൊരു സോസ് പരുവത്തിലായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ കാരമലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കാം.
പഴം ചേർത്തതിന് ശേഷം നമുക്ക് ഒരു 5-6 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ വളരെ ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള തായ് ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിപ്പോൾ നോമ്പ് സമയത്താണെങ്കിലും പെട്ടെന്ന് ഒരു മധുരം തിന്നണമെന്നൊക്കെ തോന്നി ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ തായ് ഡെസേർട്ടിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പം ഇനി മറ്റൊരു റെസിപ്പി ആയിട്ട് വരാം. Thank you.